മറ്റ് ഏത് അമലിലും ഇല്ലാത്ത സവിശേഷത നോമ്പിനുണ്ട്, ഫർളാവട്ടെ സുന്നത്താവട്ടെ. അല്ലാഹു തആലാക്ക് വേണ്ടി മാത്രമേ നോമ്പ് എന്ന ഇബാദത്ത് ഒരു മനുഷ്യൻ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി ഏത് അമലും ഒരു പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തേക്കാം, ആളുകളെ പേര് കിട്ടാൻ വേണ്ടി, ചില മോശത്തരം ഒഴിവാകാൻ വേണ്ടി ഒക്കെ ചില അമലുകൾ ചെയ്യും. സാധാരണ പള്ളിക്കൊന്നും വരാത്ത, നിസ്കാരം ഇല്ലാത്തൊരു മനുഷ്യൻ, അയാൾ പിന്നെ കാണാൻ പെട്ടെന്ന് ഇങ്ങോട്ട് 5 വക്തിലും പള്ളിക്ക് സജീവമായി, എല്ലാ വക്തിലും ഭയങ്കര ഉഷാറ്. അപ്പൊ എന്തേ പോനെ പള്ളിക്ക് കാണുന്നു, ഒന്നല്ല മോളെ കെട്ടിക്കാനയക്കണ്, അന്വേഷണമൊക്കെ വരുന്നുണ്ട്, അപ്പൊ അയാൾക്ക് നിസ്കാരം ഇല്ല, പള്ളിക്കൊന്നും വരില്ല എന്ന് പറഞ്ഞാൽ കല്യാണമൊന്നും നടക്കൂല. അപ്പൊ പിന്നെ ഓൻ പള്ളിക്ക് വന്നതാണ്. ചിലപ്പോ ഉണ്ടാവും അങ്ങനെ. അപ്പൊ ആളെ പൊട്ടീസാക്കാൻ വേണ്ടി പല അമലും ചെയ്യും. എന്നാൽ ആളെ പൊട്ടീസാക്കാൻ വേണ്ടി നോമ്പെടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? കാരണം ആളെ പൊട്ടീസാക്കാൻ നോമ്പ് നോക്കണ്ട, നോറ്റമാരി കാട്ടിയാ പോരെ. വേണം നോമ്പൊറ്റമാരി കാട്ടി നോമ്പെടുക്കാൻ വരും, ഉഷാറായി എടുക്കും, ബാങ്ക് കൊടുത്തോ ബാങ്ക് കൊടുത്തോ വെച്ചാണ് ഇങ്ങനെ കാലൊക്കെ കയ്യെ പിടിച്ചിരിക്കും. ഉച്ചക്ക് പള്ളർച്ച് ചോദിച്ചു പോകുന്നതാണോ അല്ലത് ആർക്കറിയാം, അതിപ്പോ ആർക്കും അറിയില്ലല്ലോ. അപ്പൊ എന്നിട്ടും ഒരു മനുഷ്യൻ നോമ്പെടുക്കുന്നുവെങ്കിൽ അത് പടച്ച റബ്ബിന് വേണ്ടി മാത്രമാണ്, വേറെ ആർക്ക് വേണ്ടിയും ഓൻ നോമ്പെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എടുത്ത പോലെ അഭിനയിക്കാൻ പറ്റും, നിസ്കരിച്ച പോലെ അഭിനയിക്കാൻ കഴിയൂലല്ലോ, ഓൻ നിസ്കരിക്കാനേ വേണം. അപ്പൊ ഇഖ്ലാസ് ഇല്ലാതെയും നിസ്കരിച്ചേക്കാം, ഇഖ്ലാസ് ഇല്ലാതെയും സ്വദഖ ചെയ്തേക്കാം, ഇഖ്ലാസ് ഇല്ലാതെയും ഹജ്ജിനും ഉംറക്കും പോയേക്കാം. എന്നാൽ ഇഖ്ലാസ് ഇല്ലാതെ നോമ്പ് നോക്കേണ്ട ആവശ്യമില്ല, ഒരു നോറ്റ പോലെ അഭിനയിച്ചടക്കാൻ കഴിയും. അപ്പോഴത്തെ നോൽക്കുന്നുവെങ്കിൽ ഇഖ്ലാസ് ഉണ്ട്. അത് അല്ലാഹു തആല പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞ ഹദീസ്, എല്ലാ അമലും മനുഷ്യർക്കുള്ളതാണ്, ഇല്ല സൗം, നോമ്പൊഴികെ, അത് എനിക്കുള്ളതാണ്, ഞാനാണ് പ്രതിഫലം കൊടുക്കുക. എല്ലാ അമലും നമ്മൾ ചെയ്യുന്ന അള്ളാഹ്ക്ക് തന്നെയാണ്. പക്ഷെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഏക അമൽ നോമ്പാണ്. ബാക്കിയുള്ളതൊക്കെ ഒരു പക്ഷേ എവിടെങ്കിലും വെച്ച് അള്ളാഹു അല്ലാത്ത ഒരാളെ കൂടി അതിൽ പങ്കു ചേർക്കാൻ ചില അവസരങ്ങൾ ഉണ്ട്.